ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ എനിക്കും സുഖമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചിക്കൻ പർദീസ എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, ഒരു സവാള, കുറച്ച് മല്ലിയില ഇത്രയും കഴുകി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് ചിക്കനാണ്. കഴുകിയതിന് ശേഷം ഒരു കിലോ ചിക്കനാണ് ഇതുള്ളത്. ചിക്കൻ കഴുകി വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, തക്കാളി, സവാള, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡർ ഇത്രയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് പെപ്പർ പൗഡറാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് അര ടീസ്പൂണും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉപ്പുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തൈരാണ്. മൂന്ന് ടേബിൾ സ്പൂൺ തൈര് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവണം. ചിക്കനിലോട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം. പിന്നെ വേണ്ടത് ഒലീവ് ഓയിലാണ്. ഞാനിത് അഞ്ച് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒലീവ് ഓയിൽ ഇല്ല എങ്കിൽ റിഫൈൻഡ് ഓയിലും യൂസ് ചെയ്യാം. പിന്നെ ഇരുപത്തി അഞ്ചെണ്ണം കാഷ്യൂനട്ട് ഒരു മണിക്കൂർ മുൻപേ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി മുമ്പേ തന്നെ ചേർക്കായിരുന്നു, എനിക്കത് മറന്നു പോയതായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ എല്ലാം കൂടി നല്ല പോലെ മിക്സാക്കി എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. സമയമുണ്ടെങ്കിൽ കൂടുതൽ ടൈം വെക്കാം. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. രണ്ട് മണിക്കൂർ മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇതാ ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ചിക്കനിലൊക്കെ മസാല എല്ലാം പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ സമയം വെക്കും പോലെ ചിക്കൻ നല്ല പോലെ സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് മീഡിയം തീയിൽ ഒരു അഞ്ച് മിനിറ്റ് ആദ്യം വേവിച്ചെടുക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും തീയെത്താൻ വേണ്ടിയും ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ നല്ലപോലെ മിക്സാക്കി എടുത്തു. ശരിക്കും പറഞ്ഞത് ഈ ഒരു സമയമുണ്ടല്ലോ, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കര മണമാണ്. ഇനിയിപ്പോൾ ഉപ്പെല്ലാം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉപ്പെല്ലാം കറക്റ്റാണ്, ഉപ്പ് ആവശ്യമില്ല.
വീണ്ടും മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. ഞാനൊരു സത്യം പറയാം, ഈ റൂമിൽ നിൽക്കാൻ പറ്റുന്നില്ല മണം കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ അയൽവാസികളിൽ ഇപ്പോൾ ഓടി വരുന്ന തോന്നുന്നത്, അത്രയും മണമാണ്. ഇതാ ചിക്കനെല്ലാം നല്ലപോലെ കുക്കായി ഗ്രേവിയെല്ലാം നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കാഷ്യൂനട്ടും തൈരും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എനിക്കിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ, വോയിസ് കൊടുക്കുന്ന സമയത്ത് തന്നെ നാക്കിൽ നിന്നെല്ലാം വെള്ളം ഇങ്ങനെ വരുന്നൊരു പരുവായിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ജസ്റ്റ് ഒന്ന് വറുത്ത് പൊടിച്ചതും അതേപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ഞാൻ പശുവിൻ്റെ നാടൻ പാലാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങളെ കയ്യിൽ പാക്കറ്റ് പാലാണ് ഉള്ളതെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇച്ചിരി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഇത്രയും ടേസ്റ്റ് ഒന്നും ആരോടും ഒരു കാര്യവും പറയലില്ല. പിന്നെ ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും കൂടി കുറച്ചധികം ചേർത്ത് കൊടുത്തു. ഇനി പാലിന് പകരം ഫ്രഷ് ക്രീം വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ഉപയോഗിക്കാം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഫ്രഷ് ക്രീം ഉണ്ടാവണമെന്നില്ല. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് തേങ്ങാപ്പാലാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസം വരും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള എൻ്റെ ഈ ചിക്കൻ പറുദീസ റെഡിയായി. വളരെ ടേസ്റ്റിയാണ്. പൊറോട്ട, പത്തിരി, ഗീ റൈസ് എല്ലാത്തിൻ്റെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതാ ഇപ്പോൾ ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി, നല്ല ടേസ്റ്റായിട്ടുള്ള കറി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം. ഇതാ നിങ്ങൾ വീഡിയോ കാണുന്ന ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിലൂടെ ഒരു കമൻറ്റ് എനിക്ക് അറിയിക്കണം, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യം അറിയിച്ചാൽ മതി. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കറിയൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആ കാര്യത്തിൽ എനിക്ക് ഡൗട്ടൊന്നുമില്ല. എങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഏതെങ്കിലും റെസിപ്പി ആവശ്യമാണെങ്കിൽ ഒന്ന് എനിക്ക് അറിയിച്ചാൽ മതി. ഞാൻ കുറച്ച് കസൂരി മേത്തിയും കുറച്ച് ഫ്രഷ് ക്രീമും മല്ലിയിലയും കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.